ധാർമ്മികതയിലും ദൈവവിശ്വാസത്തിലും ഊന്നിയുള്ള എഴുത്തുകളിലൂടെ വേറിട്ട ശബ്ദം ലോകത്തിന് നൽകുന്നവരാണ് എഴുത്തുകാരെന്ന് മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ. മാധ്യമരംഗത്ത് ശബ്ദമായും അടയാളമായും അനുകരിക്കാവുന്ന മാതൃകയാണ് ശാലോമെന്നും അദ്ദേഹം പറഞ്ഞു. ശാലോം മീഡിയ അവാർഡ് സലേഷ്യൻ ഓഫ് ഡോൺ ബോസ്കോ വൈദികൻ ഡോക്ടർ ഫ്രാൻസിസ് കാരക്കാടിന് കർദിനാൾ സമ്മാനിച്ചു.
ദൈവത്തിൽ നിന്നകറ്റുന്ന മാധ്യമ സംസ്കാരം വളരുന്ന ഒരു കാലഘട്ടത്തിൽ ശാലോമിന്റെ പ്രവർത്തനം വേറിട്ടതും അനുകരണീയവുമാണെന്ന് കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമീസ് കാത്തോലിക്ക ബാവ പറഞ്ഞു. ശാലോമിന്റെ നിലപാടുകളോട് സമാനമായി ചിന്തിക്കുന്നവർക്ക് ലഭിക്കുന്ന ഈ അംഗീകാരം ദൈവാനുഗ്രഹം ചൊരിയപ്പെടുന്നതിലുള്ള വലിയ സ്രോതസ്സായി എന്നും നിലകൊള്ളുമെന്നതിൽ സംശയമില്ലെന്നും കർദിനാൾ വ്യക്തമാക്കി.
യുവജനങ്ങളെ ദൈവബന്ധത്തിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഘടകത്തിൽ ഒരു പ്രധാന ഘടകമാണ് മാധ്യമം. അവിടെയൊക്കെ വ്യത്യസ്തരായി നിൽക്കുന്നതിനുള്ള നിയോഗം ലഭിച്ച നമുക്ക് അച്ഛൻ്റെ സജീവമായ ഈ ഒരു മാതൃക, അനുകരണീയമായ മാതൃക നമുക്ക് സ്വീകരിക്കാം.
Monsignor CJ Varkey Memorial Shalom Media Award Kannur Angadikkadavu Don Bosco Arts and Media Science College പ്രിൻസിപ്പാളും Don Bosco മാസികയുടെ ചീഫ് എഡിറ്ററുമായ ഫാദർ ഫ്രാൻസിസ് കാരക്കാട്ടിന് കർദിനാൾ സമ്മാനിച്ചു. Sunday Shalom associate editor Father Joseph Vayalil CMA അധ്യക്ഷത വഹിച്ചു. Shalom chief editor Benny Punnathara, Shalom Times മാസികയുടെ associate editor Stella Benny, Shalom television managing director KJ Mathew, Father Antony Chennikkara എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ക്രൈസ്തവ എഴുത്തുകാരെയും മാധ്യമപ്രവർത്തകരെയും ആദരിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി ശാലോം മീഡിയ ഫൗണ്ടേഷനാണ് അവാർഡ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. 25,000 രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. Shekinah news bureau, Kozhikode.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.